Hello my dear friends, My Dream Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ലിൻസി വിനു, ഡ്രീം ഗാർഡനിൽ നിന്നും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് നമ്മുടെ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് ചെയ്യുന്നത്. ഇതുപോലത്തെ വീഡിയോ നമ്മൾ ചെയ്തിട്ടില്ല ഈ വർഷം. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് നമ്മളിന്ന് റെയർ വെറൈറ്റി ആയിട്ടുള്ള ബോഗൻവില്ല പ്ലാന്റ്സുകളാണ് ചെയ്യുന്നത് കേട്ടോ. അതും അത്യാവശ്യം ആ, വലിയ പ്ലാന്റുകളുടെ ഒരു സെയിൽ വീഡിയോ ആണ്. ഇതുപോലൊരു വീഡിയോ നമ്മൾ ചെയ്തിരുന്നില്ല. ഈ പ്ലാന്റ്സുകൾ നമുക്ക് കുറച്ച് പ്ലാന്റ്സുകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നതാണ്. കുറച്ച് പ്ലാന്റ്സുകൾ വന്നിട്ട് കുറച്ച് ദിവസങ്ങളായി. കഴിഞ്ഞൊരു വീഡിയോ ഞാൻ പറഞ്ഞിരുന്നു കുറച്ചധികം റെയർ പ്ലാന്റ്സുകൾ എത്തിച്ചേർന്നിട്ടുണ്ട്. അതിന്റെ വീഡിയോ പിന്നീട് ഒരു ദിവസം ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ അന്നത്തെ വീഡിയോ കാണുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്ന് നമ്മുടെ ചെയ്യുന്നത് വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടോപ്പ് റെയർ വെറൈറ്റീസ് ആയിട്ടുള്ള കുറച്ച് ബൊഗൈൻവില്ല പ്ലാന്റ്സുകളാണ്. അപ്പോൾ അധികം പ്ലാന്റ്സുകൾ അവൈലബിൾ അല്ല. ക്വാണ്ടിറ്റി ഓരോ വെറൈറ്റിനും ക്വാണ്ടിറ്റി വളരെയധികം കുറവായിരിക്കും. ചിലപ്പോൾ രണ്ടെണ്ണം മൂന്നെണ്ണം അത്രയൊക്കെ തന്നെയായിരിക്കും ക്വാണ്ടിറ്റി ഉണ്ടാവുക. ഇത് നമുക്ക് വന്നിരിക്കുന്ന ബ്രീസ റെഡ് ആണ് കേട്ടോ. അപ്പോൾ അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോസ് നമുക്ക് നോക്കാം. അപ്പോൾ വീഡിയോ കാണുന്നതിന് മുമ്പ് നമ്മുടെ ഡ്രീം ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത് എറണാകുളം ഡിസ്ട്രിക്റ്റിൽ പുത്തൻകുരിശിലാണ്. പ്ലാന്റുകൾ ഡയറക്റ്റ് വന്ന് കളക്ട് ചെയ്യാന്നുള്ളവർക്ക് പ്ലാന്റുകൾ ഡയറക്റ്റ് വന്ന് കളക്ട് ചെയ്യാവുന്ന കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ പറഞ്ഞു, ഇന്നത്തെ വീഡിയോ അത്യാവശ്യം റെയർ വെറൈറ്റീസ് ആണ്. നിങ്ങൾക്കറിയാം റെയർ വെറൈറ്റീസിന് അത്യാവശ്യം റേറ്റ് തന്നെ ഉണ്ടാകും. അപ്പോൾ ഇതിന്റെയൊക്കെ ചെറിയ കവർ പ്ലാന്റ്സുകളുടെ ഒരു വീഡിയോ നമ്മൾ കഴിഞ്ഞ ആഴ്ച ചെയ്തിരുന്നു. ഇനിയിപ്പോൾ കഴിഞ്ഞ ആഴ്ച വീഡിയോ കാണാത്തവർക്കായിട്ട് നമ്മളിതാ കഴിഞ്ഞ ആഴ്ച നമ്മൾ റെയർ വെറൈറ്റി പ്ലാന്റ്സുകളുടെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അതിൽ എഴുപത് രൂപ മുതലുള്ള ഹൈബ്രിഡ് ബോഗൻവില്ല പ്ലാന്റ്സുകൾ നമ്മൾ കാണിച്ചിരുന്നു. അപ്പോൾ ആ വീഡിയോയുടെ ലിങ്ക് നമ്മൾ ഇന്നത്തെ ദിവസം കമൻറ്റ് ബോക്സിൽ, നമ്മൾ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അപ്പം ഇനി ചെറിയ പ്ലാന്റുകളാണ് വേണമെന്നുള്ളവർക്ക് നമ്മൾ കമൻറ്റ് ബോക്സിൽ കഴിഞ്ഞ ആഴ്ചത്തെ വീഡിയോയുടെ ലിങ്ക് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. ആ വീഡിയോ കാണാം കേട്ടോ. ഒത്തിരി പേര് ആവശ്യപ്പെട്ടിരുന്നു റെയർ വെറൈറ്റീസ് ആയിട്ടുള്ള പ്ലാന്റ്സുകളും പൂക്കളിട്ട പ്ലാന്റ്സുകളും കൊണ്ടുവരാനായിട്ട്. അപ്പോൾ പൂക്കളിട്ട പ്ലാന്റ്സ് അപ്പോൾ നമുക്കറിയാം സീസൺ ശരിക്കും പറഞ്ഞാൽ സ്റ്റാർട്ട് ചെയ്യുന്നതേ ഉള്ളൂ, പൂക്കളൊക്കെ ആയി വരുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനിയും നമ്മുടെ അടുത്ത് ഒരുപാട് വെറൈറ്റി പ്ലാന്റ്സുകൾ എത്തിച്ചേരുന്നുണ്ട്. അടുത്ത ആഴ്ചയിലെല്ലാം ഒത്തിരി വെറൈറ്റി പ്ലാന്റ്സുകൾ എത്തിച്ചേരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അടുത്ത് വരുന്ന പ്ലാന്റ്സുകളുടെയൊക്കെ അപ്ഡേഷൻ കാണുന്നതിന് വേണ്ടിയിട്ട് ഡ്രീം ഗാർഡന്റെ വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യാം കേട്ടോ. അപ്പോൾ ഡ്രീം ഗാർഡന്റെ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് അതും ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഗ്രൂപ്പിൽ ഓൾറെഡി ഉള്ളവർക്ക് ജോയിൻ ചെയ്യണില്ല, അപ്പോൾ ഗ്രൂപ്പിൽ ഇല്ലാത്തവർക്ക് വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. എല്ലാ വെറൈറ്റീസും ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അത്യാവശ്യം ഒരുപാട് വെറൈറ്റീസ് അവൈലബിൾ ആണ്. എന്നാലും പറ്റുന്നത്ര വെറൈറ്റീസ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാം. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് അത്യാവശ്യം വലിയ പ്ലാന്റുകളൊക്കെയാണല്ലോ കാണിക്കുന്നത്. അപ്പോൾ ഈ പ്ലാന്റ്സുകൾ നിങ്ങളുടെ അടുത്തേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് പെറ്റ് സർവീസ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കൂടി പോകുന്ന പെറ്റ്സുകളെ കൊണ്ട് പോകുന്ന വെഹിക്കിൾ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഈ വണ്ടികളിൽ നമുക്ക് നമ്മുടെ പ്ലാന്റ്സുകൾ കയറ്റി വിടാവുന്നതാണ്. നിങ്ങൾക്ക് അവിടെ നിന്ന് കളക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. പെറ്റ് സർവീസിൻ്റെ വണ്ടികൾ വരുന്നത് നാഷണൽ ഹൈവേ വഴി എം സി റോഡ് വഴിയായിരിക്കും വരുന്നത്. അപ്പോൾ വരുന്ന സമയത്ത് റോട്ടിൽ നിന്ന് കളക്ട് ചെയ്യേണ്ടതായിട്ട് വരും കേട്ടോ. പിന്നീട് ഇത് നിങ്ങൾക്ക് കൊറിയർ ആയിട്ടാണ് വേണ്ടതെങ്കിൽ D T D C courier, speed post കൊറിയറും എല്ലാം അവൈലബിൾ ആണ്. എത്ര വലിയ ചെടികൾ വേണമെങ്കിലും നമ്മളിവിടുന്ന് കൊറിയറാക്കി ചെയ്തു തന്നു കേട്ടോ. അപ്പോൾ കൊറിയർ സർവീസ് അവൈ അവൈലബിൾ ആയിട്ട് വേണ്ടവർക്ക് അങ്ങനെ ചെയ്യാവുന്നതാണ്. നമുക്ക് അതുപോലെ തന്നെ പെറ്റ് സർവീസ് അവൈലബിൾ ആയിട്ടുള്ളവർക്ക് അങ്ങനെയും ചെയ്യാവുന്നതാണ് കേട്ടോ. ഇന്ന് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന ഏതെങ്കിലും പ്ലാന്റ്സുകൾ വേണമെന്നുണ്ടെങ്കിൽ, അപ്പോൾ കൃത്യമായിട്ട് പ്ലാന്റ് സൈസുകൾ കാണിക്കുന്നുണ്ട്. ഏതെങ്കിലും പ്ലാന്റ്സുകൾ വേണമെന്നുള്ളവർക്ക് വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പ്ലാന്റ് മേടിക്കുന്നതിന് വേണ്ടിയിട്ട് കോൾ ചെയ്യേണ്ടതായിട്ടില്ല കേട്ടോ. മാക്സിമം വാട്സപ്പിൽ തന്നെ കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ സ്ക്രീനിലും കൊടുക്കുന്നുണ്ട്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മളിവിടെ നിന്ന് ചെയ്യുന്നത് റെയർ വെറൈറ്റീസ് ആയിട്ടുള്ള പ്ലാന്റ്സിൻ്റെ സെയിൽ വീഡിയോ ആണ്. അതും അത്യാവശ്യം സൈസുള്ള പ്ലാന്റ്സുകളാണ്. മിക്കതും തന്നെ എട്ടിഞ്ച് പോട്ടിൽ വന്നിരിക്കുന്ന പ്ലാന്റുകളാണ്. അപ്പോൾ പ്ലാന്റിൻ്റെ റേറ്റിന് വ്യത്യാസം ഉണ്ടാകും. ചെറിയ കവർ സൈസിലുള്ള പ്ലാന്റുകളും ചെറിയ പ്ലാന്റുകളുമായിട്ട് ഈ ഒരു പ്ലാന്റിൻ്റെ പ്രൈസിനെ കമ്പയർ ചെയ്യരുത്. കാരണം ഈ ഒരു പ്ലാന്റ് ചിലപ്പം ചെറിയ സൈസിൽ നിങ്ങൾക്ക് മേടിക്കാൻ കിട്ടുമായിരിക്കാം. പക്ഷേ ആ ഒരു പ്രൈസുമായിട്ട് ഈ ഒരു എട്ടിഞ്ച് പോട്ടിലിരിക്കുന്ന പ്ലാന്റ്സിനെ കമ്പയർ ചെയ്യരുത് കേട്ടോ. ഇത് അത്യാവശ്യം റെയർ വെറൈറ്റീസ് ആയിട്ടുള്ള പ്ലാന്റ്സുകൾ, അത്യാവശ്യം സൈസുള്ള വലിയ പ്ലാന്റുകളാണ് നമുക്ക് എത്തിച്ചേർന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ചെറിയ പ്ലാന്റിൻ്റെ പ്രൈസുമായിട്ട് കമ്പയർ ചെയ്യരുത് കേട്ടോ. അതുപോലെ തന്നെ മാക്സിമം പെറ്റ് സർവീസിൽ എടുക്കാനായിട്ട് നോക്കാം കേട്ടോ. ഇങ്ങനത്തെ പ്ലാന്റ്സുകളൊക്കെ കൂടുതലും പെറ്റ് സർവീസിൽ എടുക്കുന്നതായിരിക്കും കുറച്ചും കൂടി നിങ്ങൾക്ക് നല്ലത്. കാരണം ഇത്രയുള്ള പ്ലാന്റ്സുകളൊക്കെ ഇപ്പോൾ ഈ എട്ട് ഇഞ്ച് പോട്ടിൽ വരുന്ന പ്ലാന്റ്സുകളൊക്കെ നിങ്ങൾക്ക് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ റീപോർട്ട് ചെയ്യേണ്ടതായിട്ടില്ല. നമുക്ക് കൊറിയർ അയക്കുന്നതിന് ഒരു ബുദ്ധിമുട്ടുമില്ല. എത്ര വലിയ ചെടികൾ വേണമെങ്കിലും നമ്മളിവിടുന്ന് കൊറിയർ അയക്കുന്നതാണ്. പക്ഷേ കൊറിയർ വരുന്ന പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് ഉടൻ തന്നെ വെയിലത്തേക്ക് വെക്കാനായിട്ട് പറ്റില്ല കേട്ടോ. കുറച്ച് ദിവസം തണലത്ത് വെച്ചതിന് ശേഷം വേണം നിങ്ങൾക്ക് വെയിലത്തേക്ക് വെക്കാനായിട്ട്. ഈ പ്ലാന്റ്സുകളൊക്കെ ആകുമ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റ് വെയിലത്തേക്ക് തന്നെ വെക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ പെറ്റ് സർവീസ് സൗകര്യമുള്ളവർ മാക്സിമം പെറ്റ് സർവീസ് എടുക്കാനായിട്ട് തന്നെ നോക്കാം കേട്ടോ. വീഡിയോയുടെ നമ്മുടെ ആദ്യത്തെ ഐറ്റം എന്ന് പറയുന്നത് ഗോൾഡൻ ബിഗോജസ് എന്ന് പറഞ്ഞ വെറൈറ്റി ആണ് കേട്ടോ. അതായത് ഇതുപോലെ നിൽക്കുന്ന പ്ലാന്റ്സ് ആണ്, നല്ല ബുഷായിട്ട് വരുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ. അത്യാവശ്യം വലിയ സൈസ് പ്ലാന്റ് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇനി ഇതിൻ്റെ ലീവ്സിനൊക്കെ ഇതാണ് ഇങ്ങനെയാണ് കേട്ടോ ഫ്ലവർ വരുന്നത്. ഇനി ഇതിൻ്റെ ലീഫൊക്കെ ഒന്ന് കാണാം. ഇതുപോലെ വെരിഗേഷനായിട്ട് വരും കേട്ടോ. അത് സൺലൈറ്റ് ഇടുന്നതനുസരിച്ച് ലീഫൊക്കെ ഇതുപോലെ വെരിഗേഷനായിട്ട് വരുന്നൊരു പ്ലാന്റ്സ് ആണ് ഗോൾഡൻ ബിഗോജസ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഗോൾഡൻ ബിഗോജസിന് റേറ്റ് വരുന്നത് സെവൻ ഫിഫ്റ്റി, എഴുന്നൂറ്റി അമ്പത് രൂപയാണ് പ്രൈസ് വരുന്നത് കേട്ടോ. ഈ ഒരുപാട് പേര് എൻക്വയറി ചെയ്ത് വാങ്ങിക്കുന്ന ഐറ്റമാണ് മഹാറാണിയുടെ പ്ലാന്റ്സ് കേട്ടോ. അപ്പോൾ മഹാറാണിയുടെ പ്ലാന്റ് സൈസ് എങ്ങനെയാണ് വരുന്നത്? അപ്പോൾ ഒത്തിരി പേരുടെ വിഷ് ലിസ്റ്റിലുള്ള ഒരു പ്ലാന്റാണ് മഹാറാണി എന്ന് പറഞ്ഞ പ്ലാന്റ്സ്. അപ്പോൾ ദാ ഈ ഒരു സൈസുള്ള മഹാറാണിയുടെ പ്ലാന്റ്സ് ആണ് വരുന്നത്. അപ്പോൾ ഈ ഒരു മഹാറാണിയുടെ പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് ഫൈവ് ഫിഫ്റ്റി. അപ്പോൾ ഇതൊരു എട്ട് ഇഞ്ച് പോട്ടിലിരിക്കുന്ന പ്ലാന്റ്സ് ആണ് വരുന്നത്. അപ്പോൾ ഇനി ഇതിൻ്റെ ത്രീ എയ്റ്റി മുതലുള്ള പ്ലാന്റ്സും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ.
സെയിലിന് അവൈലബിൾ ആയിട്ടുള്ള ഐറ്റം എന്ന് പറഞ്ഞാൽ തിമ യെല്ലോ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ് കേട്ടോ. തിമ യെല്ലോ നമുക്കിതുവരെയും സെയിലിന് വരാത്തൊരു വെറൈറ്റിയാണ് തിമ യെല്ലോ എന്ന് പറഞ്ഞ പ്ലാന്റ്സ്. ഇതാ ഇങ്ങനെയാണ് പ്ലാന്റിന്റെ സൈസ് വരുന്നത് കേട്ടോ. ലീഫുകളൊക്കെ നമുക്ക് തിമ തിമയുടെ നമുക്ക് പിങ്ക് തിമയൊക്കെ നമുക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തിമ റെഡൊക്കെ വന്നിട്ടുണ്ട്. തിമ യെല്ലോ എന്ന് പറഞ്ഞാൽ ഡാർക്ക് യെല്ലോ അല്ല കേട്ടോ. തിമ യെല്ലോയുടെ ഫ്ലവറിന്റെ പിക്ക് ഞാൻ സൈഡിൽ കാണിക്കുന്നത് ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. അപ്പോൾ തിമായലോടെ ഈ ഒരു സൈസുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് ഫോർ ഫിഫ്റ്റി, നാനൂറ്റി അമ്പത് രൂപയാണ് പ്രൈസ് വരുന്നത്. ഇവിടെ നമുക്ക് അടുത്ത സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളത് ഫ്ലെയിം വൈറ്റ് ആണ് കേട്ടോ. ഫ്ലെയിം വൈറ്റ് ഒക്കെ നമുക്ക് ഇതുവരെയും സെയിലിന് വരാത്ത ഒരു ഐറ്റമാണ്. ദാ ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. ഇത്രയും വലിയ പ്ലാന്റ്സ് ആണ് ഫ്ലെയിം വൈറ്റ് വരുന്നത്. ദാ നല്ല ഹെവി ബുഷായിട്ട് നിൽക്കുന്ന പ്ലാന്റ്സ് ആണ്. നമുക്ക് അധികം സ്റ്റോക്ക് അവൈലബിൾ ഇല്ല കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് സെവൻ ഫിഫ്റ്റി, എഴുന്നൂറ്റി അമ്പത് രൂപയാണ് പ്രൈസ് വരുന്നത് കേട്ടോ. ഇതൊക്കെ പൂക്കളായി വരുന്നതിന് ഇനി ഇത് ഇത് നമ്മുടെ പോളി ഹൗസിലിരിക്കുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇതൊന്ന് പൂക്കളാവുന്നതിന് ഇനി നമ്മളിത് വെയിലത്തേക്ക് വെച്ചാലാണ് ഈ പ്ലാന്റ്സുകളൊക്കെ പൂക്കളായി വരുള്ളൂ കേട്ടോ. ഇത് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളത് യെല്ലോ ഫാന്റസി എന്ന് പറഞ്ഞ പ്ലാന്റ്സ് ആണ് കേട്ടോ. യെല്ലോ ഫാന്റസി എന്ന് പറഞ്ഞ പ്ലാന്റ്സ് കാണാം. ലീഫൊക്കെ നല്ല വെരിഗേഷൻ, നന്നായിട്ട് വെരിഗേഷൻ വരുന്ന ഒരു പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇതിപ്പം നമുക്ക് ഈ ഷെയ്ഡിലിരിക്കുന്നതുകൊണ്ടാണ് ലീഫിന് വെരിഗേഷൻ കുറവ്. എന്നാലും എന്താ കുറേശ്ശെ വെരിഗേഷൻ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇതൊന്ന് വെയിലത്തേക്ക് വെച്ചാൽ മാത്രമാണ് കുറച്ചും കൂടി നല്ല വെരിഗേഷൻ ആയിട്ട് വരുള്ളൂ കേട്ടോ. അപ്പോൾ യെല്ലോ ഫാന്റസി നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് തന്നെയാണ്. അതായത് ലീഫുകൾ കാണാനും ഒരു പ്രത്യേക ഭംഗിയാണ്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. അപ്പോൾ യെല്ലോ ഫാന്റസിയുടെ ഫ്ലവറും കാണാനായിട്ട് അത്യാവശ്യം നല്ല വെറൈറ്റി തന്നെയാണ് കേട്ടോ. അത്യാവശ്യം നല്ല ടോപ്പ് റെയർ വെറൈറ്റി ആയിട്ട് നിൽക്കുന്ന പ്ലാന്റ് ആണ് യെല്ലോ ഫാന്റസി എന്ന് പറഞ്ഞ പ്ലാന്റ്. ഈ ഒരു സൈസുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് സെവൻ ഫിഫ്റ്റി, എഴുന്നൂറ്റി അമ്പത് രൂപയാണ് പ്രൈസ് വരുന്നത്. നമുക്ക് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളത് ഫ്ലെയിം വെരിഗേറ്റഡ് ആണ് കേട്ടോ. വെരിഗേറ്റഡ് ഫ്ലെയിംസിന്റെ പ്ലാന്റും നമുക്ക് ഇതുവരെയും സെയിലിന് വന്നിട്ടില്ല. ദാ ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. ദാ ഇങ്ങനെയാണ് പ്ലാന്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഫ്ലെയിം വെരിഗേറ്റഡിന്റെ ഈ ഒരു സൈസുള്ള പ്ലാന്റിനും റേറ്റ് വരുന്നതും സെവൻ ഫിഫ്റ്റി. ഇതിന്റെ ഫ്ലവറിന്റെ പിക്ക് ഞാൻ സൈഡിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ സീസൺ ശരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നതേ ഉള്ളൂ. നല്ല വെയിലത്ത് വെച്ചാൽ മാത്രമാണ് ഇതിനൊക്കെ ഫ്ലവർ വരുള്ളൂ കേട്ടോ. നമുക്ക് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളത് മൂൺലൈറ്റ് ടാങ്ലോങ് എന്ന് പറഞ്ഞ വെറൈറ്റി ആണ് കേട്ടോ. അപ്പോൾ മൂൺലൈറ്റ് ടാങ്ലോങ് ഒക്കെ ആദ്യമായിട്ട് വരുന്ന വെറൈറ്റിയാണ്. ലീഫിന് ഇതാ ഇതുപോലെ ഒരു ഗോൾഡൻ കളറൊക്കെ വന്നിട്ടുണ്ട്. മൂൺലൈറ്റ് ടാങ്ലോങ്ങിന്റെ പ്ലാന്റ് സൈസാണിത് വരുന്നത്. അപ്പോൾ മൂൺലൈറ്റ് ടാങ്ലോങ്ങിന്റെ ഈ ഒരു സൈസുള്ള പ്ലാന്റ് റേറ്റ് ഒന്ന് സെവൻ ഹൺഡ്രഡ്, എഴുന്നൂറ് രൂപയാണ് പ്രൈസ് വരുന്നത് കേട്ടോ. ഒരു മൂന്ന് പ്ലാന്റ് മാത്രമാണ് നമുക്ക് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. ഇവിടെ നമുക്ക് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ള അടുത്തൊരു ഐറ്റം എന്ന് പറഞ്ഞാൽ ടൈഗർ സക്കൂറയാണ് കേട്ടോ. ഇതാ പ്ലാന്റ് സൈസ് ഒന്ന് കാണാം. ഈ ടൈഗർ സക്കൂറയ്ക്കും ലീഫിന് വെരിഗേഷൻ ഉള്ളതാണ് കേട്ടോ. നമുക്കവിടെ അടുത്ത് സാധാ സക്കൂറയാണ് വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ടൈഗർ സക്കൂറയുടെ ദാ പ്ലാന്റ് സൈസാണ് ഇത് വരുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല റെയർ വെറൈറ്റി തന്നെയാണ്. പുതിയ പ്ലാന്റുകളാണ് ഇതൊക്കെ. അപ്പോൾ ഈ ഒരു സൈസുള്ള പ്ലാന്റ്, ടൈഗർ സക്കൂറയുടെ പ്ലാന്റിന്റെ സൈസ് കാണാം. അപ്പോൾ ഈ ഒരു സൈസുള്ള പ്ലാന്റിന്റെ റേറ്റ് വരുന്നത് എയ്റ്റ് ഹൺഡ്രഡ്, എണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇത് അത്യാവശ്യം നല്ല ഹെവി ബുഷായിട്ട് നിൽക്കുന്ന പ്ലാന്റ്സ് ആണ്. ഒരു മൂന്ന് പ്ലാന്റ് മാത്രമാണ് നമുക്ക് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ.
അപ്പോൾ ഇങ്ങനെയുള്ള പ്ലാന്റ്സുകളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. പെറ്റ് സർവീസിൽ എടുക്കുന്നതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ. കാരണം ഈ ഒരു പ്ലാന്റ്സൊക്കെ നിങ്ങൾക്ക് വീട്ടിലോട്ട് എത്തുമ്പോൾ ഇത് പ്രത്യേകിച്ച് റീപോർട്ട് ചെയ്യേണ്ടതായിട്ട് വരുന്നില്ല കേട്ടോ. ഒത്തിരി പേര് ആവശ്യപ്പെട്ടിരുന്നതാണ് കേട്ടോ ബ്രീസ റെഡിൻ്റെ പ്ലാന്റ്സുകൾ. അപ്പോൾ നമുക്കിന്ന് ബ്രീസ റെഡിൻ്റെ മദർ പ്ലാന്റ്സ് വേണമെന്നുള്ളവർക്ക് വലിയ പ്ലാന്റ്സുകളും അതുപോലെ തന്നെ അതിൻ്റെ തൊട്ട് താഴെയായിട്ട് മീഡിയം സൈസ് പ്ലാന്റ്സുകളും എത്തിച്ചേർന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കാം ബ്രീസ റെഡിൻ്റെ കളർ എന്താ ഇങ്ങനെ വന്നിരിക്കുന്നത്. അപ്പം ബ്രീസ റെഡിൻ്റെ ശരിക്കും ബ്രീസ റെഡിന് നല്ല റെഡ് കളറാണ്. ഇതൊരു പോളി ഹൗസിലിരുന്ന പ്ലാന്റ്സ് ആണ്. കളറുകൾ ഇപ്പം നമ്മൾ നമ്മളിപ്പം വെയിലത്തേക്ക് ഇപ്പോൾ വെച്ചതേ ഉള്ളൂ, കളറുകൾ ചേഞ്ചായി വരുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ബ്രീസ റെഡിൻ്റെ ഈ ഒരു സൈസുള്ള പ്ലാന്റൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. ഈ ഒരു സൈസുള്ള പ്ലാന്റുകൾക്ക് റേറ്റ് വരുന്നത് സെവൻ ഫിഫ്റ്റി ആണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇനി ഇതിൻ്റെ ചെറിയ കവർ പ്ലാന്റ്സ് അവൈലബിൾ ആണ് കേട്ടോ. ഞാൻ കഴിഞ്ഞ ആഴ്ച വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ആ ചെറിയ പ്ലാന്റ് വേണമെന്നുള്ളവർക്ക് ആ പ്ലാന്റ്സുകൾ വാങ്ങിക്കാവുന്നതാണ് കേട്ടോ. അതായത് ഇതെല്ലാം ഫ്ലവർ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിരിക്കുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ. അതുപോലെ തന്നെ വലിയ പ്ലാന്റ്സുകൾ വേണമെന്നുള്ളവർക്ക് ഇതാ മദർ പ്ലാന്റ്സ് വേണമെന്നുള്ളവർക്ക് ഈ മദർ പ്ലാന്റ്സ് അവൈലബിൾ ആണ് കേട്ടോ. സെയിലിന് അവൈലബിൾ ആയിട്ടുള്ള ഐറ്റം എന്ന് പറഞ്ഞാൽ സാൽവാൻ ഡബിൾ പെറ്റൽ എന്ന് പറഞ്ഞ ഒരു ഐറ്റം ആണ് കേട്ടോ. അധികം പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ അല്ല, ഒരു പ്ലാന്റ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു സൈസുള്ള ഫ്ലവർ ഇട്ട പ്ലാന്റ്സ് ആണ് വന്നിരിക്കുന്നത്. ഈ ഒരു പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് സിക്സ് ഹൺഡ്രഡ്, അറുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. അത്യാവശ്യം കുറച്ചു റെയർ ആയിട്ടുള്ള വെറൈറ്റി തന്നെയാണ്. ഫ്ലവറിൻ്റെ പിക്ക് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. അടുത്ത് നമുക്ക് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ള ഐറ്റം സൺസ്റ്റോൺ വൈറ്റ് ആണ് കേട്ടോ. നമുക്ക് സെയിലിന് ആദ്യമായിട്ട് വരുന്ന ഒരു ഐറ്റമാണ് സൺസ്റ്റോൺ വൈറ്റ് എന്ന് പറഞ്ഞ പ്ലാന്റ്സ്. അപ്പോൾ ദാ ഈ ഒരു സൈസുള്ള സൺസ്റ്റോൺ വൈറ്റിൻ്റെ പ്ലാന്റ്സ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു സൺസ്റ്റോൺ വൈറ്റിൻ്റെ പ്ലാന്റ്സിൻ്റെ റേറ്റ് വരുന്നത് സെവൻ എയ്റ്റി, എഴുന്നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത് കേട്ടോ. ദാ ഇങ്ങനെയാണ് പ്ലാന്റ് വരുന്നത്. അത്യാവശ്യം നല്ല റെയർ വെറൈറ്റി തന്നെയാണ് വന്നിരിക്കുന്നത് കേട്ടോ. രണ്ടോ മൂന്നോ പ്ലാന്റ്സ് മാത്രമാണ് നമുക്ക് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളൂ. സെയിലിന് അവൈലബിൾ ആയിട്ടുള്ള ഐറ്റം എന്ന് പറഞ്ഞാൽ മൂൺലൈറ്റ് അടർണയാണ് കേട്ടോ. ഒരു റെയർ വെറൈറ്റി ആയിട്ടുള്ളൊരു പ്ലാന്റ് ആണ് മൂൺലൈറ്റ് അടർണ എന്ന് പറഞ്ഞ പ്ലാന്റ്സ്. ഇതാ ഇങ്ങനെയാണ് ഇതിൻ്റെ ലീഫിനൊക്കെ ഇതാ ഇതുപോലെ വെരിഗേഷൻ ഉണ്ട് കേട്ടോ. ഇതാ ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. ഇതാ ഇങ്ങനെയാണ് പ്ലാന്റ് സൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ മൂൺലൈറ്റ് അടർണയുടെ പ്ലാന്റ്സ് നമുക്ക് ഒന്നോ രണ്ടോ പ്ലാന്റ്സ് മാത്രമാണ് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു സൈസുള്ള പ്ലാന്റിന് ഇന്ന് റേറ്റ് വരുന്നത് സെവൻ ഫിഫ്റ്റി, എഴുന്നൂറ്റി അമ്പത് രൂപയാണ് പ്രൈസ് വരുന്നത്. സെയിലിന് അവൈലബിൾ ആയിട്ടുള്ള ഐറ്റം എന്ന് പറഞ്ഞാൽ ഗോൾഡൻ സമ്മർ പർപ്പിൾ എന്ന് പറഞ്ഞ വെറൈറ്റി ആണ് കേട്ടോ. ലീഫ് ഇതുപോലെ വെരിഗേഷൻ ആയിട്ട് വന്നിരിക്കുന്ന the flower ഇട്ട പ്ലാന്റ്സ് ആണ്. അപ്പോൾ the golden summer പർപ്പിളിൻ്റെ പ്ലാന്റ്സ് അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സിൻ്റെ റേറ്റ് വരുന്നത് എയ്റ്റ് ഹൺഡ്രഡ്, എണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഈ ഒരു പ്ലാന്റ് മാത്രമാണ് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. അത്യാവശ്യം സൈസുള്ള ഗോൾഡൻ പെട്രോ ബാമ്പിനോടെ പ്ലാന്റ്സ് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ചെറിയ കവർ പ്ലാന്റ് വന്നിരുന്നു. ദാ ഈ ഒരു സൈസുള്ളതാ നല്ല വെരിഗേഷൻ, ലീഫിനൊക്കെ നല്ല വെരിഗേഷൻ വന്ന ദാ ഈ ഒരു സൈസുള്ള പ്ലാന്റ് ആണ് ഗോൾഡൻ പെട്രോ ബാമ്പിനോ അവൈലബിൾ ആയിട്ടുള്ള. ഫ്ലവർ സ്റ്റാർട്ട് ആവാറായിരിക്കുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ദാ പ്ലാന്റ് സൈസ് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. കൃത്യമായിട്ട് പ്ലാന്റ് സൈസൊക്കെ കണ്ടതിന് ശേഷം പ്ലാന്റ് വാങ്ങിക്കുക കേട്ടോ.
അപ്പോൾ ഇതിൻ്റെ ഇതിൻ്റെ വെറൈറ്റി പ്ലാന്റ്സുകൾ, അതായത് ഇതിൻ്റെയൊക്കെ ചെറിയ പ്ലാന്റ്സുകളും ഇനിയും നമുക്ക് വരുന്നുണ്ട് അടുത്ത ആഴ്ച. അപ്പോൾ ദാ ഇപ്പോൾ നമുക്ക് ഈ ഒരു സൈസുള്ള പ്ലാന്റാണ് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ദാ ഗോൾഡൻ പെട്രോ ബാമ്പിനോട് ദാ ഈ ഒരു സൈസുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് എയ്റ്റ് ഹൺഡ്രഡ്, എണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. പ്ലാന്റ് സൈസ് കാണാം, അത്യാവശ്യം നല്ല സൈസുള്ള പ്ലാന്റ് തന്നെയാണ് വന്നിരിക്കുന്നത് കേട്ടോ. അടുത്ത നമുക്ക് ഗോൾഡൻ പെട്രോ ബാമ്പിനോട് ദേ ചെറിയൊരു സൈസ് പ്ലാന്റും കൂടി വന്നിട്ടുണ്ട് കേട്ടോ. ദാ ഈ ഒരു സൈസുള്ള ഗോൾഡൻ പെട്രോ ബാമ്പിനോടും കൂടി നമുക്ക് വന്നിട്ടുണ്ട്. പ്ലാന്റ് സൈസ് കൃത്യമായിട്ട് കാണാം കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു സൈസുള്ള പ്ലാന്റും വന്നിട്ടുണ്ട്. ഇതിന് റേറ്റ് വരുന്നത് ഫൈവ് ഹൺഡ്രഡ്, അഞ്ഞൂറ് രൂപയാണ് ദാ ഈ ഒരു സൈസുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് കേട്ടോ. നമുക്ക് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ള ഐറ്റം എന്ന് പറഞ്ഞാൽ ടോക്കി സ്പോട്ട് എന്ന് പറഞ്ഞ പ്ലാന്റ്സ് ആണ് കേട്ടോ. അത്യാവശ്യം റെയർ വെറൈറ്റി ആണ്, അധികം മാർക്കറ്റിൽ അവൈലബിൾ അല്ലാത്തൊരു വെറൈറ്റി കൂടിയാണ് ടോക്കി സ്പോട്ടിൻ്റെ പ്ലാന്റ് വരുന്നത്. ദാ ഇങ്ങനെയാണ് കേട്ടോ ഇതിൻ്റെ ലീഫുകൾ വരുന്നത്. ഇതിന് നമുക്കൊരു നാല് പ്ലാന്റോളം അവൈലബിൾ ആണ് കേട്ടോ. ദാ ഇങ്ങനെയാണ് ലീഫൊക്കെ ഇതുപോലെ വെരിഗേഷൻ ആയിരിക്കും കേട്ടോ. അപ്പോൾ ടോക്കി സ്പോട്ടിൻ്റെ ദാ ഈ ഒരു സൈസുള്ള പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് എയ്റ്റ് ഹൺഡ്രഡ്, എണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഒരു നാല് പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ദാ ഇങ്ങനെയൊക്കെയാണ് പ്ലാന്റ് വരുന്നത്. പ്ലാന്റ് സൈസൊക്കെ ദാ ഇതൊക്കെ തന്നെയാണ് പ്ലാന്റ് സൈസ് വരുന്നത് കേട്ടോ. ഒരുപാട് വലിയ പ്ലാന്റ്സ് അല്ല, എന്നാൽ തീരെ ചെറിയ പ്ലാന്റ്സും അല്ല. ഈ ഒരു രീതിയിലായിരിക്കും പ്ലാന്റ് സൈസ് വരുന്നത് കേട്ടോ. പ്ലാന്റിൻ്റെ റെഫറൻസ് പിക്ക്, ഫ്ലവറിൻ്റെ റെഫറൻസ് പിക്ക് ഞാൻ സൈഡിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ സെയിലിന് അവൈലബിൾ ആയിട്ടുള്ള അടുത്തൊരു ഐറ്റം എന്ന് പറഞ്ഞാൽ ബാലക എന്ന് പറയുന്ന പ്ലാന്റ്സിൻ്റെ മദർ പ്ലാന്റ്സ് ആണ് കേട്ടോ. അത്യാവശ്യം നല്ല സൈസുള്ള പ്ലാന്റ് ആണ്, ഫുൾ ഫ്ലവർ ഇട്ട പ്ലാന്റ്സ് ആണ് വന്നിരിക്കുന്നത്. ബാലക എന്നാണ് പേര് വരുന്നത്. അപ്പോൾ ദാ ഈ ഒരു സൈസുള്ള പ്ലാന്റ്, ഒരു പ്ലാന്റ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന് റേറ്റ് വരുന്നത് നയൻ ഫിഫ്റ്റി, തൊള്ളായിരത്തി അമ്പത് രൂപയാണ് പ്രൈസ് വരുന്നത്. വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നല്ലൊരു അടിപൊളി മഴ പെയ്തു കേട്ടോ. അപ്പോൾ ദാ മഴയ്ക്ക് ശേഷമാണ് നമ്മൾ വീഡിയോ ബാലൻസ് ചെയ്യുന്നത്. അപ്പോൾ ദാ നമുക്കിതാ അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ പിങ്ക് മഷൂരി എന്ന് പറഞ്ഞ ചെടിയാണ് കേട്ടോ. ഒരു നല്ലൊരു വെറൈറ്റിയാണ് ഇതിൻ്റെ ഫ്ലവർ എന്ന് പറയുമ്പോൾ. ദാ ഇങ്ങനെ നല്ലൊരു ഡാർക്ക് പിങ്കാണ് വരുന്നത്. ഇങ്ങനെയാണ് ഫ്ലവർ വരുന്നത് കേട്ടോ. ഇതൊരു മദർ പ്ലാന്റ് ആണ്. ഇതിൻ്റെ ലീഫ് ഇങ്ങനെ വെരിഗേഷൻ ആണ്. അത്യാവശ്യം ഒരു മദർ പ്ലാന്റ് വന്നിരിക്കുന്നതാണ്. ഇതിന് റേറ്റ് വരുന്നത് ഫൈവ് ഫിഫ്റ്റി, അഞ്ഞൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് പ്ലാന്റ് സൈസ് വരുന്നത്. ഒരു പ്ലാന്റ് മാത്രമാണ് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. ഒരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ വിയറ്റ്നാം സ്പ്ലാഷ് എന്ന് പറഞ്ഞ വെറൈറ്റി ആണ് കേട്ടോ. ഇതാ വിയറ്റ്നാം സ്പ്ലാഷ് നമുക്ക് ആദ്യമായിട്ടാണ് സെയിലിന് വന്ന് വരുന്നത്. അത്യാവശ്യം വലിയ ചെടിയാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതാ ഫ്ലവറിൻ്റെ പിക്ക് കുറച്ചും കൂടി അടുത്ത് വെച്ച് കാണിച്ചു തരാം. ഒരു ഡബിൾ ഷെയ്ഡായിട്ട് വരുന്ന ഫ്ലവറാണ് വിയറ്റ്നാം സ്പ്ലാഷ് വരുന്നത് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് വിയറ്റ്നാം സ്പ്ലാഷിൻ്റെ ചെടി വരുന്നത്. അത്യാവശ്യം നല്ല സൈസുള്ള ഒരു ചെടിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വിയറ്റ്നാം സ്പ്ലാഷിൻ്റെ ദാ ഈ ഒരു സൈസുള്ള പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് സെവൻ ഫിഫ്റ്റി, എഴുന്നൂറ്റി അമ്പത് രൂപയാണ് പ്രൈസ് വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് പ്ലാന്റ് സൈസ് വരുന്നത്.
കുറച്ച് പേര് ചോദിച്ചിരുന്നു കേട്ടോ, കുറച്ച് റെയർ വെറൈറ്റീസിൻ്റെ ഇതുപോലെ ഫ്ലവർ ഇട്ട പ്ലാന്റ്സുകൾ കൊണ്ടുവരാനായിട്ട്. അപ്പോൾ നമുക്ക് ഗോൾഡൻ പെട്രോ ബാമ്പിനോട് എന്താ ഇതുപോലത്തെ ഒരു ഫ്ലവർ ഇട്ട വലിയ ചെടി വന്നിട്ടുണ്ട് കേട്ടോ. എന്താ ഈ ഒരു സൈസുള്ള പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് നയൻ ഫിഫ്റ്റി ആണ്. നമുക്ക് ഈ ഗോൾഡൻ പെട്രോ ബാമ്പിനോ നമുക്ക് ഫൈവ് ഹൺഡ്രഡ് മുതൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലത്തെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആയിരിക്കില്ല നമ്മൾ ആദ്യം കാണിച്ചിരുന്നു. അപ്പം പ്ലാന്റിൻ്റെ സൈസ് അനുസരിച്ച് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ ഫ്ലവർ ഇട്ട പ്ലാന്റ്സുകൾ ചോദിച്ചവർക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്നിരിക്കുന്നതാണ്. അത്യാവശ്യം എല്ലാ ചെടികളും നമുക്ക് വലിയ ചെടികളാണ് കേട്ടോ വന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് റേറ്റ് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്തുകൊണ്ടാണ് ഇത്ര റേറ്റ് വന്നത്. അപ്പോൾ അത്യാവശ്യം പ്ലാന്റിൻ്റെ സൈസ് അനുസരിച്ച്, അതായത് ഓരോ റെയർ വെറൈറ്റിയും പ്ലാന്റ് സൈസ് അനുസരിച്ച് റേറ്റ് മാറിക്കൊണ്ടിരിക്കും കേട്ടോ. ചെറിയ പ്ലാന്റിന് ചെറിയ റേറ്റ് ആയിരിക്കും, ഉം, വലിയ പ്ലാന്റിന് അതിൻ്റേതായിട്ടുള്ള റേറ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഗോൾഡൻ പെട്രോ ബാമ്പിനോട് ഇതുപോലത്തെ രണ്ട് പ്ലാന്റാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന് റേറ്റ് വരുന്നത് നയൻ ഫിഫ്റ്റി ആണ് റേറ്റ് വരുന്നത്. നമുക്ക് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ള ഒരു പുതിയ വെറൈറ്റിയാണ് ഗലീലിയ എന്ന് പറഞ്ഞൊരു പ്ലാന്റ് ആണ്. നമുക്ക് അധികം പ്ലാന്റ്സ് അവൈലബിൾ അല്ല, ഒരു പ്ലാന്റ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ദാ ഇത് ഇതും നല്ല ഹാങ് ഒക്കെ ചെയ്യാൻ പാകത്തിന് നല്ലൊരു വെറൈറ്റിയാണ് വന്നിരിക്കുന്നത്. ഇതാ ഇതൊരു പുതിയ പ്ലാന്റ്സ് ആണ്. ഇതാ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. നമുക്ക് റെയർ വെറൈറ്റീസ് അധികം ചെടികൾ നമുക്ക് അവൈലബിൾ അല്ല കേട്ടോ. അതായത് ഏഹ് ഇതുപോലെ വലിയ ചെടികളൊന്നും നമുക്ക് അധികം കിട്ടാനില്ല. പിന്നെ നമുക്ക് അതിൻ്റെ ചെറിയ ചെടികളായിരിക്കും കൂടുതലും കിട്ടാനുണ്ടാവുക കേട്ടോ. അപ്പോൾ ഇതൊരു പുതിയ വെറൈറ്റി പ്ലാന്റ്സ് ആണ് ഗലീലിയ എന്ന് പറഞ്ഞ പ്ലാന്റ്സ്. ഇതിന് റേറ്റ് വരുന്നത് സെവൻ ഫിഫ്റ്റി, എഴുന്നൂറ്റി അമ്പത് രൂപയാണ് പ്രൈസ് വരുന്നത് കേട്ടോ. നമുക്ക് ബ്രീസ മജന്ത, ബ്രീസ മജന്തയുടെ ദാ ഇതുപോലത്തെ എട്ടിഞ്ച് പോട്ടിലുള്ള പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഫ്ലവറായി വരുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പം ബ്രീസ മജന്ത നമുക്കിവിടെ ഫോർ ഫിഫ്റ്റി മുതൽ അവൈലബിൾ ആണ്. ഈ ഒരു സൈസുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് ഫൈവ് ഫിഫ്റ്റി ആണ്. നമുക്ക് ഫോർ ഫിഫ്റ്റി മുതലുള്ള പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇത് നമുക്ക് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ള ഐറ്റം തന്നെ കാർമൻ സിറ്റ എന്ന് പറഞ്ഞൊരു വെറൈറ്റി ആട്ടോ. നിറച്ചും ഫ്ലവർ ഉണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ്. ഹെവി ബ്ലൂമിങ് ആണ്. കാർമൻ സിറ്റയുടെ ലീഫുകൾ ഇതുപോലെ വെരിഗേറ്റഡ് ആയിട്ടാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇത് കാർമൻ സിറ്റയുടെ പ്ലാന്റ്സുകൾ നമുക്ക് ആവശ്യത്തിനുള്ള സ്റ്റോക്ക് അവൈലബിൾ ആണ്. ഇതുപോലെ എട്ട് ഇഞ്ച് പോട്ടിലുള്ള പ്ലാന്റ്സുകളും അതുപോലെ തന്നെ കവറിൽ വലിയ കവറിൽ വന്നിരിക്കുന്ന പ്ലാന്റ്സും അവൈലബിൾ ആണ്. ഫോർ ഫിഫ്റ്റി മുതൽ നമുക്ക് കാർമൻ സിറ്റയുടെ പ്ലാന്റ്സുകൾ അവൈലബിൾ ആണ് കേട്ടോ. അടുത്ത് നമുക്ക് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ള ഐറ്റം തന്നെ വാട്ടർമെലൻ കിസ്സാണ് കേട്ടോ വരുന്നത്. വാട്ടർമെലൻ കിസ്സിൻ്റെ ഓൺ റൂട്ട് പ്ലാന്റും അതുപോലെ തന്നെ ഗ്രാഫ്റ്റഡ് വെറൈറ്റീസും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഗ്രാഫ്റ്റഡ് വെറൈറ്റി നമുക്ക് ത്രീ ഫിഫ്റ്റി മുതൽ അവൈലബിൾ ആണ് കേട്ടോ. ഓൺ റൂട്ട് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ഫൈവ് ഫിഫ്റ്റി ആണ്. അപ്പോൾ ഓൺ റൂട്ട് പ്ലാന്റ്സ് വേണമെന്നുള്ളവർക്ക് അങ്ങനെ വാങ്ങിക്കാം. ആ, അതുപോലെ തന്നെ ഗ്രാഫ്റ്റഡ് വെറൈറ്റി വാങ്ങിക്കുന്നുള്ളവർക്ക് അങ്ങനെ വാങ്ങിക്കാം കേട്ടോ. ഇനി നമുക്ക് ബട്ടർ കപ്പിൻ്റെ പ്ലാന്റ്സുകളാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ബട്ടർ കപ്പിൻ്റെ പ്ലാന്റ്സ് എന്താ ഇത് കണ്ടോ, ചെറിയ പ്ലാന്റിൽ പോലും ഫ്ലവർ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ബട്ടർ കപ്പിൻ്റെ പ്ലാന്റ്സ് നമുക്ക് ത്രീ ഫിഫ്റ്റി മുതൽ അവൈലബിൾ ആണ് കേട്ടോ. മുന്നൂറ്റി അമ്പത് രൂപ മുതലാണ് ബട്ടർ കപ്പിൻ്റെ പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ.
അപ്പോൾ ബട്ടർ കപ്പിൻ്റെ പ്ലാന്റ്സ് അത്യാവശ്യം three fifty, four hundred, four fifty വരെയുള്ള പ്ലാന്റ്സുകൾ നമുക്കിപ്പം സെയിലിന് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് പേര് എൻക്വയറി ചെയ്ത് വാങ്ങിക്കുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ ബട്ടർ കപ്പ്. ഒത്തിരി പേർക്ക് ഇഷ്ടമാണ് butter cup, watermelon kiss, അഡർന, ഇതൊക്കെ എല്ലാവരും എൻക്വയറി ചെയ്ത് വാങ്ങിക്കുന്ന പ്ലാന്റ്സുകളാണ് കേട്ടോ. ഇനി അടുത്ത് നമുക്ക് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ള ഐറ്റം തന്നെ മൂരയമ്മ എന്ന് പറഞ്ഞ വെറൈറ്റി ആണ് കേട്ടോ. നല്ല ഒരു വെറൈറ്റി പ്ലാന്റ്സ് തന്നെയാണ് മുരയമ്മ വന്നിരിക്കുന്നത്. ഇപ്പോൾ നമുക്കൊരു നാലഞ്ച് ഒരു അഞ്ച് പ്ലാന്റ്സോളം മുരയമ്മ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ മുരയമ്മയുടെ ഈ ഒരു സൈസുള്ള പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് ഫോർ ഹൺഡ്രഡ്, നാനൂറ് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. നല്ല ഒരു തായ് വെറൈറ്റി പ്ലാന്റ്സ് ആണ് മുരയമ്മ വന്നിരിക്കുന്നത്. നമുക്ക് സക്കൂറയുടെ പ്ലാന്റ്സുകൾ അവൈലബിൾ ആണ് കേട്ടോ. ദാ സക്കൂറയുടെ ദാ ഈ ഒരു സൈസുള്ള സക്കൂറ പ്ലാന്റ്സ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു സൈസുള്ള സക്കൂറ പ്ലാന്റ്സിൻ്റെ റേറ്റ് വരുന്നത് ഫോർ ഹൺഡ്രഡ്, നാനൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഗ്രാഫ്റ്റിംഗ് ആണ് കേട്ടോ അത്. അപ്പോൾ ഓൺ റൂട്ട് പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. കഴിഞ്ഞ ആഴ്ച വീഡിയോ ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ സക്കൂറയുടെ ഓൺ റൂട്ട് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ഫൈവ് ഫിഫ്റ്റി ആണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. അടുത്തൊരു വരുന്നത് പിങ്ക് പാച്ച് ആണ് കേട്ടോ. പിങ്ക് പാച്ചിൻ്റെ പ്ലാന്റ്സ് ഉണ്ട്. കുറച്ച് പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. ലീഫ് ഇതുപോലെ വെരിയേഷൻ ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് പിങ്ക് പാച്ച് വരുന്നത്. ഇതിനും റേറ്റ് വരുന്നതും ഫോർ ഫിഫ്റ്റി ആണ് കേട്ടോ റേറ്റ് വരുന്നത്. സെയിലിന് അവൈലബിൾ ആയിട്ടുള്ള ഐറ്റം എന്ന് പറഞ്ഞാൽ റൂബി വെരിഗേറ്റഡ് ആണ് കേട്ടോ. വെരിഗേറ്റഡ് റൂബിയാണ്. ഫ്ലവർ സ്റ്റാർട്ട് ചെയ്ത് വരുന്നതേ ഉള്ളൂ കേട്ടോ. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. നല്ല എട്ടിഞ്ച് പോട്ട് വന്നിരിക്കുന്നത്. ഈ ഒരു സൈസുള്ള പ്ലാന്റ് ആണ് റൂബി വെരിഗേറ്റഡിൻ്റെ പ്ലാന്റ്സ്. ഇതാ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതിന് റേറ്റ് വരുന്നത് സെവൻ ഫിഫ്റ്റി, എഴുന്നൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇവിടെ നമുക്ക് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ള അടുത്തൊരു ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജയ്ഷ എന്ന് പറഞ്ഞ വെറൈറ്റി ആണ് കേട്ടോ. ജയ്ഷയുടെ പ്ലാന്റ്സുകളാണ്. അത്യാവശ്യം നല്ല വെറൈറ്റിയാണ് ജയ്ഷയുടെ പ്ലാന്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ദാ ജയ്ഷയുടെ ഈ ഒരു സൈസുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് സെവൻ ഹൺഡ്രഡ്, എഴുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി ഇതിൻ്റെ കവർ പ്ലാന്റും നമുക്ക് അവൈലബിൾ ആണ്. ത്രീ ഫിഫ്റ്റിയുടെ കവർ പ്ലാന്റ്സും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ എല്ലാ വെറൈറ്റിയുടെയും കവർ പ്ലാന്റ്സും നമ്മുടെ അടുത്ത് അവൈലബിൾ അല്ല. അവൈലബിൾ ആയിട്ടുള്ളതും കൂടി ഞാൻ പറയുവാണ്. ത്രീ ഫിഫ്റ്റിയുടെ പ്ലാന്റ്സും കൂടി നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. നമ്മളിപ്പം അതിൻ്റെ സൈസ് കാണിക്കുന്നില്ല, കഴിഞ്ഞ ആഴ്ച വീഡിയോയിൽ അത് കാണിച്ചിട്ടുണ്ട് കേട്ടോ ഓൾറെഡി. ഇവിടെ നമുക്ക് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ള അടുത്തൊരു ഐറ്റം എന്ന് പറഞ്ഞാൽ റെഡ് വെൽവെറ്റിൻ്റെ പ്ലാന്റ്സ് ആണ് കേട്ടോ. The flower start ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഇത് ഇച്ചിരി ഹൈറ്റ് വെച്ച് പോയി, നമുക്കത് സോഫ്റ്റ് ഓൺ ചെയ്യേണ്ട സമയം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ the red വെൽവെറ്റിൻ്റെ പ്ലാന്റിൻ്റെ സൈസ് ഇതാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ റെഡ് വെൽവെറ്റിൻ്റെ പ്ലാന്റ്സുകൾ. നല്ല തിക്കായിട്ട് ഫ്ലവർ വരുന്ന ഒരു വെറൈറ്റിയാണ് റെഡ് വെൽവെറ്റിൻ്റെ പ്ലാന്റ്. അപ്പോൾ പ്ലാന്റ് സൈസ് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ റെഡ് വെൽവെറ്റിൻ്റെ ഈ ഒരു സൈസുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ഫോർ ഫിഫ്റ്റി, നാനൂറ്റി അമ്പത് രൂപയാണ് പ്രൈസ് വരുന്നത് കേട്ടോ. അടുത്തിവിടെ നമുക്ക് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ള അടുത്തൊരു ഐറ്റം എന്ന് പറഞ്ഞാൽ തമ്പൂനാൻ ബ്യൂട്ടി എന്ന് പറഞ്ഞൊരു വെറൈറ്റി ആണ് കേട്ടോ. ഇങ്ങനെയാണ് പ്ലാന്റ് സൈസ് വരുന്നത്. തമ്പൂനാൻ ബ്യൂട്ടീൻ്റെ പ്ലാന്റ് സൈസ് വരുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ ദാ ഈ ഒരു സൈസുള്ള പ്ലാന്റിന് ഇന്ന് റേറ്റ് വരുന്നത് ഫോർ ഹൺഡ്രഡ്, നാനൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത് കേട്ടോ. ഇനി അടുത്ത് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഐറ്റം എന്ന് പറഞ്ഞാൽ ടൈഗർ മാർബിൾ ആണ് കേട്ടോ വരുന്നത്. ടൈഗർ മാർബിൾ ഓറഞ്ച് ആണ് വരുന്നത്.
ഇതാ ഇങ്ങനെയാണ് പ്ലാന്റ് സൈസ് വരുന്നത്. ലീഫ് ഇതുപോലെ വെരിഗേഷനാണ്. ഈ തമ്പുരാൻ ബ്യൂട്ടിയുടെ ലീഫിനും ഇതുപോലെ വെരിഗേഷൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാ ടൈഗർ മാർബിൾ ഓറഞ്ചിന്റെ ഒരു നാലഞ്ച് പ്ലാന്റ്സ് ആണ് നമുക്ക് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ഇതിനും റേറ്റ് വരുന്നത് ഫോർ ഹൺഡ്രഡ്, നാനൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. നമുക്കിവിടെ സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളത് ഗോൾഡൻ സക്കൂറ എന്ന് പറഞ്ഞ വെറൈറ്റി ആണ് കേട്ടോ. അപ്പോൾ നമുക്കിവിടെ ഗോൾഡൻ, നമുക്ക് സാധാ സക്കൂറ മാത്രമേ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ഗോൾഡൻ സക്കൂറ എന്ന് പറഞ്ഞത് ഈ ഒരു സൈസുള്ള പ്ലാന്റ്സ് അവൈലബിൾ ആണ്. അപ്പോൾ ഗോൾഡൻ സക്കൂറയുടെ ഈ ഒരു സൈസുള്ള പ്ലാന്റ്സിന് റേറ്റ് വരുന്നതാണ്, പ്ലാന്റ് സൈസ് വരുന്നത് സെവൻ ഫിഫ്റ്റി, എഴുന്നൂറ്റി അമ്പത് രൂപയാണ് പ്രൈസ് വരുന്നത്. നമുക്ക് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ള അടുത്ത ഒരു ഐറ്റം എന്ന് പറഞ്ഞാൽ രാംകൃഷ്ണ എന്ന് പറഞ്ഞ ചെടിയാണ് കേട്ടോ. അപ്പോൾ ഇത് രാംകൃഷ്ണ ചെടികൾ ഫ്ലവർ ഉണ്ടാവുന്നതാണ് ഈ കാണുന്നത്. ഇതാ പ്ലാന്റ് സൈസ് ഇത് ഇതാണ് കേട്ടോ വരുന്നത്. അപ്പോൾ രാംകൃഷ്ണയുടെ ഈ ഒരു സൈസുള്ള പ്ലാന്റ് നമുക്ക് സെയിലിന് അവൈലബിൾ ആണ്. ഇതൊരു പത്ത് പ്ലാന്റോളം നമുക്ക് സെയിലിന് അവൈലബിൾ ആണ് കേട്ടോ. രാംകൃഷ്ണയുടെ ദാ ഈ ഒരു സൈസുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് സെവൻ ഹൺഡ്രഡ്, എഴുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. അത്യാവശ്യം സൈസുള്ള പ്ലാന്റ് ആണ് കേട്ടോ വരുന്നത്. ഇനി അ, ഒത്തിരി പേര് ആവശ്യപ്പെടുന്ന അടർണയുടെ വലിയ പ്ലാന്റ്സുകൾ ഒരുപാട് പേര് ആവശ്യപ്പെടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടർണയുടെ പ്ലാന്റ്സ് ഇതാണ് വരുന്നത്. ഇങ്ങനെയാണ് അടർണയുടെ പ്ലാന്റ്സുകൾ വരുന്നത് കേട്ടോ. അപ്പോൾ അടർണയുടെ ഈ ഒരു സൈസുള്ള പ്ലാന്റ്സ് നമുക്ക് സെയിലിന് അവൈലബിൾ ആണ്. ഇതിന് റേറ്റ് വരുന്നത് സിക്സ് ഫിഫ്റ്റി, അറുന്നൂറ്റി അമ്പത് രൂപയാണ് പ്രൈസ് വരുന്നത്. ഫ്ലവറായി വരുന്നതേ ഉള്ളൂ കേട്ടോ. ഇനി അടർണയുടെ പ്ലാന്റ്സ് നമുക്ക് ത്രീ എയ്റ്റി മുതലുള്ള പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. നമുക്ക് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ള ജെ സി ബോസ് ആണ് കേട്ടോ. ദാ ഈ ഒരു സൈസുള്ള പ്ലാന്റ്സ് ആണ്. അത്യാവശ്യം നല്ല എട്ട് ഇഞ്ച് പോട്ടിൽ വന്നിരിക്കുന്ന അത്യാവശ്യം സൈസുള്ള പ്ലാന്റ് ആണ്. എല്ലാ പ്ലാന്റ്സിലും ഫ്ലവർ ആയിട്ടില്ല കേട്ടോ. അപ്പോൾ ഫ്ലവർ ഇട്ട പ്ലാന്റ്സ് ആണ് ഞാൻ ഈ കാണിക്കുന്നത്. അപ്പോൾ ദാ ഈ ഒരു സൈസുള്ള പ്ലാന്റ് ആണ്. ജെ സി ബോസിന്റെ ഈ ഒരു പ്ലാന്റിന്റെ റേറ്റ് വരുന്നത് സെവൻ ഫിഫ്റ്റി, എഴുന്നൂറ്റി അമ്പത് രൂപയാണ് പ്രൈസ് വരുന്നത്. നമുക്കിവിടെ സെയിലിന് അവൈലബിൾ ആയിട്ടുള്ള ഐറ്റം എന്ന് പറഞ്ഞാൽ കെലീസയുടെ വെറൈറ്റി ആണ്. കെലീസ എന്ന് പറഞ്ഞ പ്ലാന്റ്സ് ആണ്. The leaf ഇതുപോലെ ഗോൾഡൻ ഷെയ്ഡ് വരും കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്, ലീവ്സൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയാണ്. ഇതുപോലെ ഒരു ഗോൾഡൻ ഷെയ്ഡാണ് ലീവ്സൊക്കെ വരുന്നത്. സൺലൈറ്റ് ഇടുന്നതനുസരിച്ചാണ് കേട്ടോ ലീവ്സിനൊക്കെ ചേഞ്ചസ് വരുന്നത്. അപ്പോൾ ദാ അത്യാവശ്യം നല്ല സൈസുള്ള പ്ലാന്റ് ആണ് കെലീസ വരുന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കെലീസയുടെ പ്ലാന്റ്സിന്റെ റേറ്റ് വരുന്നത് സെവൻ ഫിഫ്റ്റി, എഴുന്നൂറ്റി അമ്പത് രൂപയാണ് പ്രൈസ് വരുന്നത്. ഡ്രാഗൺ ഫ്ലെയിമിന്റെ പ്ലാന്റ്സ് ആണ് കേട്ടോ വരുന്നത്. ഈ ഒരു സൈസിലുള്ള ഡ്രാഗൺ ഫ്ലെയിമിന്റെ പ്ലാന്റ്സ് ആണ്. നല്ല വെരിഗേറ്റഡ് ലീഫായിട്ടുള്ള വെറൈറ്റിയാണ് ഡ്രാഗൺ ഫ്ലെയിം എന്ന് പറഞ്ഞ പ്ലാന്റ്സ് വന്നിരിക്കുന്നത്. ഇതാ ഇങ്ങനെയാണ് പ്ലാന്റ് സൈസ് വന്നിരിക്കുന്നത് കേട്ടോ. ഫ്ലവർ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങുന്നതേ ഉള്ളൂ. ഇപ്പോഴാണ് നമ്മളിതെല്ലാം പുറത്തേക്ക് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പം നന്നായിട്ട് വെയിലൊക്കെ കിട്ടുമ്പോഴാണ് പ്ലാന്റ്സുകൾക്കെല്ലാം ഫ്ലവർ വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന്റെ ഐഡി വരുന്നത് ഡ്രാഗൺ ഫ്ലെയിം എന്നാണ്. ഒരു അഞ്ച് പ്ലാന്റ് ആണ് ഡ്രാഗൺ ഫ്ലെയിമിന്റെ പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഡ്രാഗൺ ഫ്ലെയിമിന്റെ പ്ലാന്റിന് റേറ്റ് വരുന്നത് സെവൻ ഫിഫ്റ്റി, എഴുന്നൂറ്റി അമ്പത് രൂപയാണ് പ്രൈസ് വരുന്നത്. ഫ്ലവറിന്റെ പിക്ക് ഞാൻ സൈഡിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടോപ്പ് റെയർ ആയിട്ടുള്ള വെറൈറ്റിയാണ് വാട്ടർമെലൻ ബാറ്റിക് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇതാ ഇങ്ങനെയാണ് പ്ലാന്റ് സൈസ് വരുന്നത് കേട്ടോ. ഇതാ ഇതുപോലെയാണ് പ്ലാന്റിന്റെ ലീഫുകളെല്ലാം വെരിഗേറ്റഡ് ആണ്. ഇതാ ഇങ്ങനെയാണ് പ്ലാന്റ് സൈസ് വരുന്നത്. അപ്പോൾ ഈ വാട്ടർമെലൻ ബാറ്റിക്കിന്റെ ഈ ഒരു സൈസുള്ള പ്ലാന്റിങ്ങിന്റെ റേറ്റ് വരുന്നത് സെവൻ ഫിഫ്റ്റി, എഴുന്നൂറ്റി അമ്പത് രൂപയാണ് പ്രൈസ് വരുന്നത്.
വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടോപ്പ് റെയർ ആയിട്ടുള്ള വെറൈറ്റിയാണ്. പിങ്ക് പാന്തർ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതാ പിങ്ക് പാന്തറിൻ്റെ വെറൈറ്റി ഇതാ ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ പിങ്ക് പാന്തറിൻ്റെ ഇതാ ഈ ഒരു സൈസുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് സെവൻ ഹൺഡ്രഡ്, എഴുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. പ്ലാന്റ് സൈസ് ഇതാ ഇതാണ് കേട്ടോ വരുന്നത്. പിന്നെ റേറ്റ് വരുന്നത് സെവൻ ഹൺഡ്രഡ്. നമുക്ക് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ള ഐറ്റം എന്ന് പറഞ്ഞാൽ വയലറ്റ് സെപ്റ്റംബറിൻ്റെ വെരിഗേറ്റഡ് ആയിട്ടുള്ള വെറൈറ്റി കേട്ടോ. അപ്പോൾ ലീഫുകൾ ഇതുപോലെ വെരിഗേറ്റഡ് ആയിരിക്കും. വയലറ്റ് സെപ്റ്റംബറിൻ്റെ ഇതാ ഈ ഒരു സൈസുള്ള വെരിഗേറ്റഡ് ലീഫ് വരുന്ന പ്ലാന്റ്സ് ആണ്. ദാ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ദാ ഇങ്ങനെയാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു സൈസുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് സെവൻ ഫിഫ്റ്റി, എഴുന്നൂറ്റി അമ്പത് രൂപയാണ് പ്രൈസ് വരുന്നത്. സാധാ വയലറ്റ് സെപ്റ്റംബർ നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ആദ്യമായിട്ട് വന്നിരിക്കുന്നതാണ് വെരിഗേറ്റഡ് ലീഫായിട്ടുള്ള വയലറ്റ് സെപ്റ്റംബർ. റേറ്റ് വരുന്നത് സെവൻ ഫിഫ്റ്റി. സെയിലിന് അവൈലബിൾ ആയിട്ടുള്ള ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലേഡി ബേർഡ് മാർബിൾ ആണ് കേട്ടോ. നമുക്ക് ആദ്യമായിട്ടാണ് വരുന്നത്. ലേഡി ബേർഡിൻ്റെ പ്ലാന്റ്സുകൾ നമുക്ക് കഴിഞ്ഞ വർഷമൊക്കെ സെയിലിന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ ലേഡി ബേർഡ് മാർബിൾ എന്ന് പറഞ്ഞ വെറൈറ്റി ഇതുപോലെ ലീഫ് വെരിഗേറ്റഡ് ആയിരിക്കും. ഫ്ലവറായി വരുന്നതേ ഉള്ളൂ കേട്ടോ. പ്ലാന്റ് സൈസ് വരുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ ഇതാ ഈ ഒരു സൈസുള്ള പ്ലാന്റ് ആണ് വരുന്നത്. ഇതിന് റേറ്റ് വരുന്നത് സിക്സ് ഫിഫ്റ്റി, അറുന്നൂറ്റി അമ്പത് രൂപയാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ അടുത്തത് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഐറ്റം എന്ന് പറഞ്ഞാൽ ഫ്ലൈ ബീറ്റ്സിൻ്റെ പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇതും നമുക്ക് ആദ്യമായിട്ടാണ് സെയിലിന് വരുന്നത്. ഫ്ലൈ ബീറ്റ്സിൻ്റെ പ്ലാന്റ്സിൻ്റെ സൈസ് ഇതാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസുള്ള പ്ലാന്റ്സിന് റേറ്റ് വരുന്നതും സിക്സ് ഹൺഡ്രഡ്, അറുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഫ്ലൈ ബീറ്റ്സിന് നമുക്കൊരു മൂന്ന് നാല് പ്ലാന്റ്സോളം നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. എല്ലാം അവൈലബിൾ ആയിട്ടുള്ള ഐറ്റം എന്ന് പറഞ്ഞാൽ ഗോൾഡൻ സയാപ്പിൻ്റെ പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് ലീഫുകൾ വരുന്നത്, ഒരു ഗോൾഡൻ ഷെയ്ഡായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇതാ ഈ ഒരു സൈസുള്ള ഗോൾഡൻ സയാപ്പിൻ്റെ പ്ലാന്റ്സ് ആണ് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇതിന് റേറ്റ് വരുന്നത് സെവൻ ഫിഫ്റ്റി, എഴുന്നൂറ്റി അമ്പത് രൂപയാണ് പ്രൈസ് വരുന്നത്. ഗോൾഡൻ സിയാപ്പൊക്കെ അത്യാവശ്യം ടോപ്പ് റെയർ ആയിട്ട് നിൽക്കുന്ന പ്ലാന്റ്സ് ആണ് ഗോൾഡൻ സിയാപ്പ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് സെവൻ ഫിഫ്റ്റി. അടുത്ത് നമുക്കിവിടെ സെയിലിന് അവൈലബിൾ ആയിട്ടുള്ള ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രീസ പർപ്പിൾ വെരിഗേറ്റഡ് ആണ് കേട്ടോ. ഇതാ ഇങ്ങനെ നിറച്ചും ഇതുപോലെ ലീഫൊക്കെ ആയിട്ട് വന്നിരിക്കുന്ന അത്യാവശ്യം നല്ല ബുഷായിട്ട് നിൽക്കുന്ന പ്ലാന്റ്സ് ആണ് ബ്രീസ പർപ്പിൾ വെരിഗേറ്റഡ്. ഇതാ ഇങ്ങനെയാണ് പ്ലാന്റ് സൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല എട്ട് ഇഞ്ച് പോട്ടിൽ വന്നിരിക്കുന്ന പ്ലാന്റ് ആണ്. ഇങ്ങനെയാണ് പ്ലാന്റ് സൈസ് വന്നിരിക്കുന്നത്. ഇതിന് റേറ്റ് വരുന്നത് എയ്റ്റ് ഹൺഡ്രഡ്, എണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. നമ്മൾ ഇത്രയും പ്ലാന്റ്സുകളാണ് കേട്ടോ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഇനിയും നമുക്ക് ഒരുപാട് റയർ വെറൈറ്റി പ്ലാന്റ്സുകൾ ഇതുപോലെ വലിയ പ്ലാന്റ്സുകളെല്ലാം നമുക്ക് വന്ന് ചേർന്നിട്ടുണ്ട്. ഒരുപാട് വെറൈറ്റികൾ നമ്മുടെ അടുത്ത് ഇപ്പോൾ എത്തിച്ചേർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് പ്ലാന്റ്സുകൾ ഡയറക്റ്റ് വന്ന് കളക്ട് ചെയ്യുന്നവർക്ക്, റയർ വെറൈറ്റികൾ ഡയറക്റ്റ് വന്ന് കളക്ട് ചെയ്യാന്നുള്ളവർക്ക് ഡയറക്റ്റ് വന്ന് കളക്ട് ചെയ്യാവുന്നതാണ്. അതോ പെറ്റ് സർവീസിൽ എടുക്കുന്നുള്ളവർക്ക് പെറ്റ് സർവീസിൽ എടുക്കാവുന്നതാണ്. ഇനിയുള്ള നമ്മുടെ അടുത്ത് നമ്മൾ ഇന്ന് കാണിക്കാത്ത വെറൈറ്റി നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പ് വഴി, നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനായിട്ട് ഞാൻ ആദ്യം പറയുന്നു. അപ്പോൾ വാട്സപ്പ് ഗ്രൂപ്പിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. പിന്നെ കുറച്ച് പ്ലാന്റ്സിലൊക്കെ നമ്മുടെ അടുത്ത വീഡിയോയിൽ ഇതുപോലെ കുറച്ച് പ്ലാന്റ്സുകളെല്ലാം ഉൾക്കൊള്ളിക്കാം കേട്ടോ. ഒരുപാട് പ്ലാന്റ്സുകൾ നമുക്ക് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റില്ല, വീഡിയോ ഒരുപാട് ലെങ്തി ആയി പോകുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായോ? അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നു അത്യാവശ്യം റേറ്റുള്ള പ്ലാന്റുകളാണല്ലോ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത്, ഞങ്ങൾക്ക് ചെറിയ വിലയുടെ പ്ലാന്റ്സുകളാണല്ലോ വേണ്ടിയിരുന്നതെന്ന് പലരും ചിന്തിക്കുന്നുണ്ടാവും. അപ്പം ഒരു കാര്യം ചിന്തിക്കുക, കഴിഞ്ഞ ആഴ്ച നമ്മൾ എഴുപത് രൂപ മുതലുള്ള പ്ലാന്റ്സുകൾ നമ്മൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ ആഴ്ചത്തെ വീഡിയോയുടെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൻ്റെ ആദ്യം പിൻ ചെയ്തിട്ടുണ്ടാവും. ചെറിയ പ്ലാന്റുകൾ വേണമെന്നുള്ളവർക്ക്, കവർ പ്ലാന്റ് വേണമെന്നുള്ളവർക്ക് ചെറിയ വിലയുടെ പ്ലാന്റ്സുകൾ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഈ ഇഷ്ടംപോലെ പ്ലാന്റ്സ് നമുക്ക് ചെറിയ പ്ലാന്റ്സുകൾ എത്തിച്ചേർന്നിട്ടുണ്ട്. എല്ലാം കൂടി നമുക്ക് ഈ വീഡിയോയിൽ കാണിക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് വീഡിയോയുടെ ലിങ്ക്, കഴിഞ്ഞ ആഴ്ച ചെയ്ത വീഡിയോയുടെ ലിങ്കും കൂടി കാണിക്കുന്നത്. അപ്പോൾ ഇത് ടോപ്പ് റെയർ വെറൈറ്റീസ് കളക്ട് ചെയ്യുന്നവർക്ക്, അതായത് ഒത്തിരി പേര് ടോപ്പ് റെയർ വെറൈറ്റീസ് പ്ലാന്റ്സുകൾ കൊണ്ടുവരാനായിട്ട്, അതുപോലെ തന്നെ ചെറിയ പ്ലാന്റ്സ് വേണ്ട, ഞങ്ങൾക്ക് കുറച്ചും കൂടി വലുത് വേണം, ഫ്ലവർ ഇടാറായ പ്ലാന്റ് വേണം എന്ന് ഒത്തിരി പേര് ആവശ്യപ്പെടുന്നുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്നിരിക്കുന്ന പ്ലാന്റ്സുകളാണ്. അപ്പോൾ ഈ പ്ലാന്റ്സുകൾ ഏതെങ്കിലും ആവശ്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ സ്ക്രീനിലും കൊടുക്കുന്നുണ്ട്. അപ്പോൾ വാട്സപ്പിലും എല്ലാവർക്കും കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത ആഴ്ച അടിപൊളി ഒരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നതാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞിരുന്നു കഴിഞ്ഞ ആഴ്ച വീഡിയോയുടെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കമൻറ്റ് ബോക്സ് നോക്കാം. അതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്കും കമൻറ്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്. നമുക്ക് പെറ്റ് സർവീസും D T D C courier, speed speed post courier എല്ലാം നമുക്ക് അവൈലബിൾ ആണ്. ഡയറക്റ്റ് കളക്ട് ചെയ്യണമെന്നുള്ളവർക്ക് ഡയറക്റ്റ് വന്ന് കളക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ പുതിയ പുതിയ വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.